അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും ഒരുപാട് ഹലാലായ ആഗ്രഹങ്ങളുണ്ടാകും. ഹലാലായ ആഗ്രഹങ്ങൾ പൂവണിയാനുള്ള ഒരു ദിക്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം, കൂടിയാൽ ഒരാഴ്ച, അതിനുള്ളിൽ നിന്റെ ആഗ്രഹം സഫലമാകും ഇൻഷാ അള്ളാ. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, യാ അർഹമർ റാഹിമീൻ എന്ന dikr മൂന്ന് തവണ ഉരുവിട്ടാൽ അതിൻ്റെ ഖാദിമായ മലക്ക് അയാളോട് ഇങ്ങനെ പറയും: തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതിനാൽ നിന്റെ ആവശ്യം എന്താണെന്ന് അവനോട് പറയുക, അള്ളാഹു നിന്നെ പരിഗണിക്കും. യാ അർഹമർ റാഹിമീൻ എന്ന dikr മൂന്ന് തവണ ചൊല്ലിയാൽ അള്ളാഹു തആല ഉത്തരം നൽകും. അത്രയും മഹത്തായിട്ടുള്ള ഒരു ദിക്റാണിത്. എങ്കിൽ നിങ്ങൾക്ക് ഹലാലായ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുണ്ടെങ്കിൽ ഈ വിധത്തിലാണ് ചൊല്ലേണ്ടത്. സയ്യിദുൽ ബഖരി തങ്ങൾ അദ്ദേഹത്തിൻ്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, അർദ്ധരാത്രി അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ സമയത്ത് ആയിരം തവണ യാ അർഹമർ റാഹിമീൻ ചൊല്ലി ദുആ ചെയ്താൽ അള്ളാഹു അവൻ്റെ ഐഹികവും പാരത്രികവുമായിട്ടുള്ള എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റിക്കൊടുക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങൾ ഹലാലായ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ അർദ്ധരാത്രി സമയത്ത് അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാര ശേഷം ഉണർന്നിരുന്ന് ആയിരം തവണ യാ അർഹമർ റാഹിമീൻ എന്ന dikr ഇഖ്ലാസോടുകൂടി ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു തആല ഐഹികവും പാരത്രികവുമായ എല്ലാ നല്ല ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഒരു ദിവസം ചെയ്തിട്ട് ഫലം കാണുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്യുക. തുടർച്ചയായി ഏഴ് ദിവസം ചെല്ലുക, ഫലം ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.